ഈ K S R T ഈ K S R T C ബസ്സിൽ കയറുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, ശരിയല്ലേ? അത് വേറൊന്നുമല്ല, ഇപ്പോൾ ചില പെണ്ണുങ്ങൾ ബസ്സിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഒരു എര വേണം. അവർക്ക് റീച്ചിനും റീലിടാനായിട്ട് ഒക്കെ ഒരു എരനെ ആണ് അവർ തേടിയിട്ട് ബസ്സിൽ കയറുന്നത്. അങ്ങനെ ഒരു പെണ്ണാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്ത്, അടുത്ത കാലത്തല്ല, ചില ദിവസങ്ങൾക്ക് മുമ്പ് ട്രാൻസ്പോർട്ടിലേക്ക് ബസ് കയറി. എന്നിട്ട് ആ സാരിയുടെ മറ്റേ ഈ സൈഡ് ചെസ്റ്റ് മോടെ പോണ സൈഡ് കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കി വെച്ചു. അതിന്റെ ഒരു കണ്ടു കഴിഞ്ഞാൽ ആ കൊത്തണ ഒരു പുള്ളിക്കാരനടുത്ത് പോയി ഇരിക്കി ഇരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് ചെറു ചെറുതായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടൊന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ടുള്ള രീതിയിൽ ആ സംഭവം ഒന്ന് ഗ്യാപ്പ് പോലെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കാർന്നൂര് എന്ത് ചെയ്തു, കാർന്നൂര് ചെറിയൊരു വീക്ക്നെസ് ഉള്ള ആളായിരിക്കും, അത് കൊത്തി. അവരുടെ ആ പ്രൊജക്റ്റ് അവിടെ നടപ്പിലായി എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ പ്രൊജക്റ്റ് അവിടെ നടപ്പിലായി. അപ്പോൾ ഈ പെണ്ണിനെ മനസ്സിലിട്ട് പൂട്ടി, ഇത് വൺ മില്യൺ അടിക്കാനുള്ളതായി. അപ്പോൾ എന്ത് ചെയ്തു, ഫോൺ എടുത്തു, ന്യൂട്രലിൽ വീഡിയോ എടുത്തു. ഏഹ് സംഭവം പുള്ളിക്കാരൻ്റെ കംപ്ലീറ്റ് ആക്ഷനും അതിൽ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടല്ലോ, സ്വാഭാവികം. അപ്പോൾ എന്ത് സംഭവിച്ചു ഈ പുള്ളിക്കാരനെ പിടിച്ച് ഇയാൾ എവിടെയുള്ള ആളാണെന്ന് കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് അയാളുടെ കൂടെ അയാളുടെ കൂടി ഒരു റിവ്യൂ എടുക്കാനായിട്ട്. അപ്പോൾ പറയാൻ സംഭവം ഇപ്പോൾ ആ ആ പുള്ളിക്കാരി ആ പെണ്ണ് ആ സാധനം കറക്റ്റ് വലിച്ചിടാന്ന് തുടങ്ങിയ ഒരാൾക്ക് നോക്കാൻ പറ്റില്ല. ഇത് കാണിച്ചു കൊടുത്തിട്ടാണല്ലോ നോക്കിയത്, ശരിയല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് എന്ത് പറയാം കേട്ടോ. അപ്പോൾ എന്താ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുള്ളിക്കാരി നല്ല റീച്ചായി, അതാണ് പറയുന്നത്. ഇതിപ്പോൾ ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇപ്പോൾ ബസ്സിൽ കയറുന്നുണ്ട്, കുറേ സ്ത്രീകൾ ഇപ്പോൾ ബസ്സിൽ കയറുന്നുണ്ട്. അവർക്ക് നല്ല ചങ്കൂറ്റാണ്, മനസ്സിലായോ? വേറെ വിഷയങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് കാണുന്ന കുറച്ച് ആളുകളുണ്ട്. അവരെ പിടിച്ചിട്ടാണ് ഇവർ ഈ അരയാക്കണത്. മനുഷ്യനാണ് സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള സീനൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ നോക്കും. ഇത് കേരളമാണ്, മറ്റു വിദേശ രാജ്യങ്ങൾ രാജ്യങ്ങളൊന്നും നോക്കില്ല. അവിടെ ദാരിദ്ര്യമില്ലേ, അവിടെ ദാരിദ്ര്യമുണ്ട്. അപ്പോൾ നോക്കിയെന്ന് വരും. അത് ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. നോ നോക്കുന്നത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, നോക്കി നമുക്ക് ശരിയില്ലെങ്കിൽ നമുക്ക് പറയാം, പ്രതി പ്രതികരിക്കാം. നിങ്ങളുടെ നോട്ടം ശരിയില്ല എന്ന് പറഞ്ഞാൽ പ്രതികരിച്ച് നമുക്ക് വേണ്ട പോലെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. അതങ്ങനെ ചെയ്യേണ്ട വിഷയമായിരുന്നു. അല്ലാണ്ട് അയാൾക്കും ഒരു ഫാമിലി ഉണ്ടല്ലോ, ഏഹ് ഇതുപോലെ എന്തോ ലോകം മുഴുവൻ കാണുന്നതാണല്ലോ. അല്ലെങ്കിൽ കേസ് കൊടുക്കുക, സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. ഇതുപോലെ എല്ലായിടത്തും വീഡിയോ ഇട്ട് ഇതുപോലെ ആക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് പോലീസുകാരെ കാണിക്കുക, അയാൾക്ക് അതിനുള്ള തക്കതായ ശിക്ഷ കൊടുക്കുക, മനസ്സിലായോ? ഇത് ഇപ്പൊ നാറ്റി ഇത് വെറും റീലിന് റീലിന് വേണ്ടി ചെയ്തതാണ് ഈ സംഭവം. റീലിന് വേണ്ടി മര്യാദയുള്ള സ്ത്രീയാണെങ്കിൽ ആ വീഡിയോ എടുത്ത് കണ്ട് നേരിട്ട് പോലീസ് സ്റ്റേഷനിൽ പോവുക, ഇയാളുടെ പേരും കളയുക, ഇയാൾക്ക് എന്ത് ശിക്ഷ, അതിനെന്ത് ശിക്ഷ, അത് വാങ്ങി കൊടുക്കുക. അതാണ് എൻ്റെ മാന്യമായ രീതി. ഇതിപ്പോൾ അയാളെ ലോകം മുഴുവൻ ഉള്ള മലയാളികളുടെ അടുത്തും വന്ന് നാറ്റിച്ചു, ശരിയല്ലേ? അയാൾക്ക് പുറത്തിറങ്ങി ഇറങ്ങാൻ പറ്റാത്ത രീതിയിലാക്കിയില്ലേ? അപ്പോൾ ഇതൊക്കെ ഇതിന് പിന്നിലൊക്കെ ഒരു ബിസിനസ്, അരി വാങ്ങണ പ്രശ്നമുണ്ട്, മനസ്സിലാവണ്ട?
അത് കുഴപ്പമില്ല. നല്ല ആമ്പിള്ളേർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് ആ പുള്ളിക്കാരനാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ശരിയാക്കി കൊടുക്കാനാ, എന്തെങ്കിലും ആയിക്കോട്ടെ, വിഷയമില്ല. അപ്പോൾ ഇതുപോലത്തെ കുറേ പെണ്ണുങ്ങളുണ്ട് നമുക്ക് ചുറ്റും. ആരെ നമുക്കിന്ന് വീഴ്ത്താം, ഏഹ് റീലുണ്ടാക്കാം എന്ന് വെച്ചിട്ട് ജസ്റ്റ് അവർ വെറുതെ നോക്കിയാൽ മതി. അതടക്കം ക്യാമറ മൊബൈൽ ചരിച്ച് പിടിച്ച് ക്യാമറ ഓൺ ആക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ അവരെടുക്കും. എന്നിട്ട് പറയും, ദേ ആ വല്യപ്പന്റെ ഒക്കെ നോട്ടം നോക്കി, കാമനോട്ടം, പെണ്ണാളെ കാണാത്ത നോട്ടം, അങ്ങനെ ഇട്ട് റീച്ച് ആയില്ലേ. അത് കഴിഞ്ഞ പിന്നെ ലോകം മുഴുവൻ കണ്ടു. ഇയാൾ ചിലപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടാവുള്ളൂ. അങ്ങനത്തെ കേസുകളുണ്ട് ഇതിനകത്ത്. പല പല രീതിയിലുള്ള നമുക്ക് മൊബൈലിടയ്ക്ക് കാണാലോ, വെറുതെ നോക്കിയിട്ടുണ്ടാവുള്ളൂ. ചിലപ്പോൾ അയാൾ അയാളെ മോളെ പോലെ, ഇപ്പൊ ഇയാളെ മോള് മരിച്ചു വേണ്ടോ, അതുപോലെ ഒരു പെണ്ണായിരിക്കും, കുട്ടിയായിരിക്കും. അത് കാരണം മുഖത്ത് നോക്കണതാവും. അത് ഏത് രീതിയിലാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. മനസ്സിലായോ? ചിലവർ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലത്തെ കാണിച്ചു കൊടുത്തിട്ട് നോക്കുന്ന വല്യപ്പന്മാരുണ്ടായിരിക്കും, അങ്ങനെ ഉണ്ടായിരിക്കും. അപ്പോൾ റോങ് ആയിട്ടുള്ളതൊക്കെ റോങ് ആയിട്ട് തന്നെ വീഡിയോ എടുത്ത് അത് വേണ്ട പോലെ ചെയ്യണം. അത് അല്ലാത്തത് നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇതുപോലെ റീലിട്ട് വൈറലാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. വേറെ മാസ്റ്റർബേഷനൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ശരി, ഓക്കെ, നമുക്കത് എന്തായാലും അത് ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കണം, അയാളെ എന്തായാലും അയാൾക്ക് പണി കൊടുക്കണം. ഇത് അയാൾ നോക്കിയെന്നുള്ളതുള്ളൂ. നോക്കി അയാൾ ഇയാൾ വലിയപ്പം നോക്കി, അതിപ്പോ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മുടെ വിഷയം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവരെ ബിസിനസ് പരമായ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതിനകത്ത് ഇപ്പോൾ കേരളത്തിൽ നടന്നു വരുന്നൊരു വിഷയമാണ്. മനസ്സിലാവണ്ട? അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് എടുത്തോ, കമൻ്റ് ആയിട്ട് എഴുതിക്കോ. അപ്പോൾ നമുക്ക് നോക്കാം. ഞങ്ങൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ.